ഇതൊക്കെയാണ് നമ്മൾ ചോദിച്ചത്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇട്ടു തന്നത് ഈ രേണു തന്നെയാണ്. ഒരു കള്ളം മറയ്ക്കാൻ നമ്മൾ പല കള്ളങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് പണ്ടുള്ള ആൾക്കാർ പറയും. ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി നമ്മൾ പല കള്ളങ്ങൾ പറയേണ്ടി വരുമെന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയാം.
കഴിഞ്ഞ ദിവസം രേണു പി തങ്കച്ചൻ, അല്ലെ തങ്കച്ചന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. കൂടെ രേണുവും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞതാണ് ഈ നന്ദികേട്. ഒരാള് ഒരു വീട് വെച്ച് കൊടുത്തു. ആ വീട് വെച്ച് കൊടുത്തതിന് ശേഷം ആ ആള് കേൾക്കേണ്ടി വരുന്ന പഴികളാണ് ഇതൊക്കെ. നിങ്ങൾ ആർക്കും ഒരു വീട് വെച്ച് കൊടുക്കരുത്, നിങ്ങൾ ആർക്കും ഒന്നും ചെയ്യരുത്, ഇങ്ങനെയുള്ള വീട് വെച്ച് കൊടുക്കരുത് എന്ന്. എത്രയോ പേര് വീടില്ലാതെ ചെറിയൊരു കൂര മതി എന്ന് പറഞ്ഞ്, നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കാണാറുണ്ട്, കൂര മതി എന്ന് പറഞ്ഞ് ഓരോരുത്തർ മെസ്സേജ് ഒക്കെ ചെയ്യാറുണ്ട്, ഇടുന്നുണ്ട്. ഈ കഷ്ടപ്പാട് ബുദ്ധിമുട്ടായിട്ട് അവർക്ക് രണ്ട് പെൺമക്കളാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു മുറിയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കെല്ലാം സഹായങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ സഹായിക്കുന്നവരും ഉണ്ട്. കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന്റെ രണ്ട് മക്കൾക്ക് വെച്ചു കൊടുത്ത വീട്, ആ വീടിന്റെ ഇഷ്യൂ ആണ് ഇപ്പൊ നടക്കുന്നത്. അതിനകത്ത് പറയുന്നതാണ്, അതിനകത്ത് ചെറിയൊരു ചാറ്റലടിക്കുമ്പോൾ, മഴ പെയ്യുമ്പോൾ ചാറ്റലടിക്കുമ്പോൾ അകത്ത് വെള്ളം വീഴുന്നു, ആ ഒരു ഇഷ്യൂ ആണ്. അതിനാണ് ഈ പറയുന്നത് നിങ്ങൾ ഈ ഒരു വീട് വെച്ച് കൊടുക്കുകയേ ചെയ്യരുതെന്ന്. ഞാനീ പറയാൻ വന്നത്, ഇന്ന് വേറൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് ഈ തങ്കച്ചന്റെ. എന്ന് വെച്ചാൽ ഇന്നലെ ആള് പുലിയായിരുന്നു, ഇന്ന് പൂച്ചയായി പോയി. പുലിയെന്ന് നമുക്ക് അങ്ങനെ പറഞ്ഞാൽ പോരാ. അന്യൻ സിനിമയില് വിക്രം അവതരിപ്പിച്ച മൂന്ന് കഥാപാത്രമുണ്ട്. ഒന്ന് അന്യൻ, രണ്ട് റെമോ, മൂന്ന് അമ്പി. അപ്പൊ ഇതിനകത്ത് ഞാൻ കണ്ടിട്ട് ഇന്നലെ വന്ന ഇന്റർവ്യൂവിൽ തങ്കച്ചൻ അന്യനായിരുന്നെങ്കിൽ ഇപ്പൊ വന്ന ഇന്റർവ്യൂവിൽ അമ്പിയാണ്. എനിക്കൊന്നും അറിയത്തില്ല, എന്തോ ഒരു ശാന്തശീലൻ, എന്തോ ഒരു ഇത് എന്ന് വെച്ചാല്
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് 21 വയസ്സായി.
21.
സുധി മരിക്കുമ്പോൾ അവന് 19 വയസ്സുണ്ട്. അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ, എനിക്കതേ പറയുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരുണ്ട്. അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
നിങ്ങൾ നോക്കണം, നിങ്ങളുടെ മകളെ നോക്കണം.
ഇതിന് റിയാക്ഷൻ ചെയ്യുന്നതിന് ഞാനൊരു കാര്യം പറയാം. നമ്മളെല്ലാവരും ഈ സമൂഹത്തിൽ കണ്ടിട്ടുണ്ട്, 1.5 വയസ്സും 2 വയസ്സുമുള്ള കുട്ടികളെ ഇട്ടിട്ട് ജോലിക്ക് പോയിട്ട് വന്ന് കുട്ടികളെ നോക്കുന്ന അമ്മമാരെ നമുക്കറിയാം. അവരുടെ അമ്മമാരും അച്ഛന്മാരും എല്ലാം അവരുടെ വീട്ടിലുണ്ടെങ്കിൽ അവരും നോക്കാറുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. ഇല്ലെങ്കിൽ ഡേ കെയറിൽ കൊണ്ടുവിടാറുണ്ട്. ഡേ കെയറിൽ പോയി നോക്കുന്നത്, ഡേ കെയറിൽ ഇട്ടിട്ട് പോയി ജോലിക്ക് പോയിട്ട് വന്ന് പിള്ളേരെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അതവിടെ നിൽക്കട്ടെ. ഇതിനകത്ത് പറയുന്നത് ആര് നോക്കും? ഈ പറയുന്ന വീട് വെച്ച് തന്ന ആള് വന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഈ പറയുന്നവർ വന്ന് നോക്കട്ടെ എന്നൊക്കെ. ഇതൊക്കെ ആണ് അവരുടെ പണി. ഇത് നോക്കേണ്ടത് രേണുവാണ്. ആരും രേണുവിന്റെ അച്ഛനും അമ്മയും അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് ആരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അവിടെ കുടുംബക്കാർ മൊത്തം വന്ന് താമസമാക്കിയിട്ടുണ്ടെന്നുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ രേണുവിന്റെ അച്ഛനും അമ്മയും വന്ന് താമസിക്കുന്നതിന് ഒരു യൂട്യൂബറും ഇതുവരെയും കുറ്റം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ഇത് കമന്റ് ബോക്സിന് താഴെ നിങ്ങൾ ആ ലിങ്ക് ഒന്ന് ഇട്ടാൽ മതി. ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. അവിടെ കുടുംബക്കാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അവിടെ ഒരുപാട് പേര് താമസം ഉണ്ടായിരുന്നതാണ് നമ്മൾ പറഞ്ഞത്. അത് അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ വരെ അത് പറഞ്ഞിട്ടും ഉണ്ട്. ഈ രേണുവിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന അവരുടെ കുറ്റവും ആരും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഋതപ്പനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, ഋതപ്പനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല എന്ന് രേണു ഇതിന്റെ ഇടയ്ക്ക് നിന്ന് പറയുന്നുണ്ട്. ഋതപ്പന്റെ കാര്യം ആർക്കും അറിയേണ്ടതെന്ന്. ഇത് കൊച്ചു കുഞ്ഞിന്റെ കാര്യം നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മൾ പറയുന്നത് അത് ഈ ഇതിനോട് ബന്ധിപ്പിച്ചാണ് പറയുന്നത്. അതിനെ ആര് നോക്കുമെന്നുള്ള രീതിയിൽ നിങ്ങൾ നോക്കണമേ, നിങ്ങളുടെ മകളുടെ മകനാണത്. അപ്പൊ നിങ്ങൾ നോക്കണ്ടേ? അപ്പൊ അയൽവക്കാരാണോ വന്ന് നോക്കണ്ടേ നിങ്ങളുടെ മകളുടെ മക്കളെല്ലാം? ഇവിടെ ആരും പറഞ്ഞില്ല ഋതപ്പനെ ഇട്ടിട്ട് നിങ്ങൾ എവിടെയും പോകണമെന്നോ നിങ്ങൾ ഓടിപ്പോകണമെന്നോ ഒന്നും ആരും പറഞ്ഞില്ല. അവിടെ കിച്ചുവിന് അവകാശപ്പെട്ട ഒരു വീട് കൂടിയാണ്. അപ്പൊ കിച്ചുവിന് അവിടെ സ്പേസ് കൊടുക്കണമെന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കിച്ചു ഇട്ട ഒരു വീഡിയോയുടെ താഴെ പലരും കമന്റ് ചെയ്തായിരുന്നു, അന്യനെ പോലെയാണ് ഒരു വീട്ടിൽ കയറി ചെല്ലുന്നതെന്നും അവിടെ വീട്ടിൽ ഇപ്പോൾ സ്ഥാനമില്ലെന്നൊക്കെ പറയുമ്പോൾ കിച്ചു അതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പം ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന കമന്റിനല്ലേ ലൈക്ക് അടിക്കുന്നത്, എന്തിന് കിച്ചു അങ്ങനെ ലൈക്ക് അടിച്ചു? കിച്ചുവിനപ്പോൾ മനസ്സിൽ വിഷമമുണ്ട്, അവിടെ എന്തൊക്കെയോ പുകയുന്നുണ്ടായിരുന്നു. എന്തായാലും ആ പുകയിലിന് ഒരു അറിഞ്ഞു വരുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ പറയുന്ന കൊച്ചു കുഞ്ഞിനെ കുറിച്ച് ഇവിടെ ആരും സംസാരിക്കുന്നില്ല, അവരെ വന്നങ്ങ് വളർത്തുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മകള് വളർത്തണം. എത്രയോ ആൾക്കാർ ജോലി കഴിഞ്ഞ് വന്ന് ജോലിക്ക് പോകുമ്പോഴും പിള്ളേരെ നോക്കുന്ന ആൾക്കാരുണ്ട്, കുട്ടികളെ നോക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ അവരുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർ നോക്കും. അതിനിവിടെ ആരും കുറ്റം പറയുന്നില്ല. നിങ്ങൾ അവിടെ നിന്ന് കുഞ്ഞിനെ നോക്കുന്നതിനൊന്നും ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മകളുടെ വായിൽ നിന്ന് വീഴുന്ന ആ ഓരോ വാക്കുകളിലാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ തങ്കച്ചന്റെയും എന്തുവാ തങ്കച്ച ഇതിനകത്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്? എന്തായാലും മകള് എന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നും തങ്കച്ചന്റെ ഇന്നലത്തെ ഇന്റർവ്യൂ കണ്ടപ്പോൾ തൃപ്തിയായി മനസ്സിലായി.
പറയടോ, താനൊക്കെ പറ. അതുകൊണ്ട് ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്കിത് സത്യസന്ധമായ കാര്യം ഞാനിവിടെ പറയുന്നത്.
ഒരു ഫോൺ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് വെച്ചിട്ട് എന്തും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവമാണെന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം. ഇതാണ് അതെല്ലാം യൂട്യൂബേഴ്സിനെ ഈ റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവരെ ഉദ്ദേശിച്ചാണ്. അപ്പൊ ഞാൻ തിരിച്ചൊരു കാര്യം പറയാം, എന്ത് കിട്ടിയാലും എടുത്ത് ഒരുമാതിരി കോമാളികളുടെ എല്ലാം കൂടെ പോയിരുന്ന് ക്യാമറ കണ്ട ഉടനെ റീൽസ് ചെയ്യുന്ന താങ്കളുടെ മകളെക്കാൾ ബെറ്ററാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് ഈ കാണുന്നവർക്കെല്ലാം അറിയാത്ത എന്തൊക്കെ കോപ്രായങ്ങൾ ആ റീൽസിനകത്തൊക്കെ കാണിച്ചു വെക്കുന്നതെന്ന്. ഒരു സിനിമ കാണാനിട, മകൾ അഭിനയിച്ച ഒരു സിനിമ കാണാനിട, എന്റെ പൊന്നമ്മച്ചിയെ ഇനി അഭിനയിക്കരുത് എന്നേ നമ്മൾ പറയത്തുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ നമുക്ക് ഇതിലേക്ക് പോവാം.
ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ? ഈ ഒരു പൈസ എങ്കിലും മുടക്കി മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ 5-5.5 ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ ഒന്ന് സംസാരിക്കാനായിട്ട്.
അപ്പൊ ഈ വീട് വെച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ ആളുകൾ കൊണ്ട് തരണമായിരുന്നു. ഒരാൾ തന്ന വീടാണ്, ഒരാൾ ഒരു വസ്തു കൊടുത്തു, അതിനൊരാൾ വീട് വെച്ച് തന്നു, എന്നിട്ട് ഇത് അയൽവക്കക്കാരെ കൂടെ ഉണ്ടാക്കി തരണോ അടുത്തടുത്ത് സംസാരിക്കാൻ വേണ്ടി? നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിയപ്പോ അയൽവക്കക്കാരുമായിട്ട് നല്ല ടേംസിലാണെങ്കിൽ അവർ നിങ്ങളോട് വന്ന് സംസാരിക്കും, നിങ്ങൾ അവരോട് പോയി സംസാരിക്കും. അതിന് ചുറ്റി വളഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളോട് സംസാരിക്കേണ്ടത് അവിടെ വരും, നിങ്ങൾക്ക് സംസാരിക്കണം തോന്നുമ്പോൾ നിങ്ങൾ മുന്നിലോട്ട് പോകണം. അല്ലാതെ ഇപ്പം ഒരു മതിലിന്റെ അപ്പുറത്ത് നിങ്ങൾ ഇവിടെ താമസിക്കുന്നത് പറയുന്നത് ഒരു മതിലിന്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് ആ പറയുന്ന ഈ വീട് വെച്ച ആൾക്കാർക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒരു 10 പേരെയും കൂടെ അവിടെ താമസിപ്പിച്ച് തരണം എന്നാണ് ഈ പറയുന്നത്. എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്.
ഇവിടെ അന്തസ്സായിട്ട് 24കാർ ഇവിടെ പണിത് തരുമായിരുന്നു, തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടല്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല നാട്ടുകാർ, മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞ
ഞാൻ സംഭവം വെച്ചാൽ 24 ചാനലുകാര് വീട് പണിഞ്ഞു കൊടുത്തില്ല. അതിനു മുമ്പ് ഫിറോസ് വന്ന് ഏറ്റെടുത്ത് ആ വീട് അങ്ങ് പണിഞ്ഞ് കോളമാക്കി എന്നാണ് പറയുന്നത്. ഇവരുടെ മനസ്സിലെ ഉദ്ദേശം വേറെയാണ്. 24 ചാനലുകാരും ഫ്ലവേഴ്സും ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു വീട് പണിഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇതിലും നല്ല ബെറ്റർ വീട് ഒരു 5 സ്റ്റാർ സെറ്റപ്പിലൊക്കെ പണിഞ്ഞു കൊടുക്കുമെന്നുള്ളൊരു മോഹം മനസ്സിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ വന്നിട്ട് ഫിറോസ് ഏറ്റെടുത്ത് ഇത് പണിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് ചുരുക്കം. അപ്പൊ 24 ചാനലുകാർ വീട് പണിഞ്ഞു കൊടുത്തില്ല എന്നൊരു സങ്കടത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പൊ സങ്കടം വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ ഒരു ചാനലുകാരൊക്കെ പണിഞ്ഞു കൊടുക്കാൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അവർ പണിഞ്ഞു കൊടുക്കും എന്നുള്ളൊരു വിചാരമാണ് മനസ്സിൽ. എന്നുവെച്ചാൽ ഒരു സെറ്റപ്പിൽ, വലിയ ഒരു സെറ്റപ്പ് അവർക്ക് ചാനലിലൊക്കെ കാണിക്കണമല്ലോ, ഇതാണ് ഈ വീടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം ഫിറോസ് വെച്ച് കൊടുത്ത വീടിന് എന്താണ് കംപ്ലൈന്റ്, എന്താണ് പ്രശ്നം? ആ വീട് കണ്ടാലും നല്ലൊരു ലക്ഷറി വീട് പോലെ, നല്ലൊരു വീട് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരാളൊരു ദാനം കൊടുത്ത ഒരു വസ്തുവിൽ ഒരാളൊരു വീട് വെച്ച് കൊടുക്കുന്നു, അങ്ങനെ തോന്നത്തേ ഇല്ല. നല്ലൊരു വീടായിട്ടാണ് എനിക്ക് അത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. അതുപോലെ ഈ എരിച്ചിലടിക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ കംപ്ലൈന്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാല് അതായിരുന്നു ഇവരുടെ മെയിൻ പ്രശ്നം ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ആ വീട് എഴുതിയത് കിച്ചുവിന്റെയും ഇളയ മകന്റെയും ഈ പറയുന്ന കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ്. ഇപ്പൊ ഈ രണ്ടുപേർക്ക് എഴുതിയത് കൂട്ടത്തിൽ ആ രേണുവിനും കൂടെ എഴുതിയിരുന്നെങ്കിൽ വിഷയമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ക്രയവിക്രയങ്ങൾ ഇതിൽ നടക്കില്ല, ഇവരുടെ രണ്ടുപേരുടെയും പേരിലായതുകൊണ്ട്. ഇളയ മകനും പ്രായപൂർത്തിയാകണം. പ്രായപൂർത്തിയാകുമ്പോൾ ഇതിനകത്ത് അവർക്ക് തമ്മിൽ ഒന്ന് ഷെയർ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ അവർക്ക് ചെയ്യാം. അല്ലാതെ രേണുവിന് ഇതിനകത്ത് ഒരു കൈ കടത്ത് നടക്കത്തില്ല. അത് ഇവർക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു ലോൺ എടുക്കാനോ ഒന്നിനും അത് പറ്റത്തില്ല. അതായിരിക്കാം രണ്ടാമത്തെ ബുദ്ധിമുട്ട്. രേണുവിന്റെ പേരിൽ രേണുവിന് ഇഷ്ടമുള്ള പോലെ ചെയ്യാമായിരുന്നല്ലോ.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടന്റെ രണ്ട് മക്കൾ എല്ലാരും മറക്കുക,
എല്ലാരും മറക്കാതെ, എല്ലാരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് അതുകൊണ്ട് അവനെ മറക്കും.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്?
പിന്നെയും അവരവിടെ യൂട്യൂബേഴ്സിന്റെ മേളിലോട്ടാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ യൂട്യൂബേഴ്സിന്റെ മേളിലോട്ടാണ് അടിക്കുന്നത്. അതും ഒരു കുഞ്ഞ് ഇപ്പൊ കാണിക്കുന്നത് എന്താണെന്ന് അറിയാമോ? അതും സിമ്പതിക്ക് വേണ്ടിയാണ്. എന്താ, ഇളയ മകന്റെ ആരും ശ്രദ്ധിക്കുന്നില്ല, മൂത്ത മകന്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ എന്ന്. കിച്ചു എന്ന് പറയുന്ന ആള് ഇപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ട് 21 വയസ്സായെന്ന് പറയുന്നുണ്ട്. കിച്ചു വീഡിയോ ഇടുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണ്, കിച്ചുവിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഈ കൊച്ചു പയ്യനായ ഋതുലിനെ പറ്റി ഇപ്പൊ അറിയാമെങ്കിലും ഋതുല് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഞാൻ കണ്ടു ആരും ഋതുലിനെ ആരും ഋതപ്പനെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ആരും ശ്രദ്ധിക്കാതിരുന്നിട്ടുമില്ല. ഋതപ്പനെ എന്ത് ശ്രദ്ധിക്കണം എന്നായി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ കിച്ചുവിനെ എല്ലാവരും മൈൻഡ് ചെയ്യുന്നു, ഋതപ്പനെ ആരും മൈൻഡ് ചെയ്യുന്നില്ലെന്ന്. അത് ഇവരുടെ മൈൻഡ് ഗെയിം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല നേരത്തെ. എനിക്ക് വേറെ കാര്യം പറയാനുള്ളത്, ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടല്ലോ. ബിഗ് ബോസിലേക്ക് പോകുമ്പോഴത്തേക്ക് മൈൻഡ് ഗെയിം എന്നൊരു സംഭവമുണ്ട്. ആ മൈൻഡ് ഗെയിം ഇവിടെ നല്ല കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ബാക്കി കളിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും ഇതും മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പൊ എല്ലാവരും പറയത്തില്ലേ, ആ ശരിയാ, മൂത്തവന് 10-21 വയസ്സായി, ഇളയവൻ ഇത്ര ഇത്ര വയസ്സേ ഉള്ളൂ, ഇവരിങ്ങനൊക്കെ പറയാൻ കൊള്ളാൻ പറ്റിയ. ഈ ഋതപ്പനെ കുറിച്ച് ആരെന്ത് പറഞ്ഞെന്നാണ് ഈ പറയുന്നത്? ഋതപ്പനെ കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. ഋതപ്പനെ കുറിച്ച് ഞങ്ങൾ എന്ത് പറയണം? ഋതപ്പൻ രാവിലെ വന്ന് എഴുന്നേറ്റ് പല്ല് തേച്ചു കുളിച്ചു, ഇതൊക്കെയാണോ പറയേണ്ടത്? ഋതപ്പൻ ഇതിനകത്തൊരു മാറ്റർ വരുന്നില്ല. ഋതപ്പന്റെയും കിച്ചുവിന്റെയും പേരിലാണ് ഈ വീടെന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. ഋതപ്പൻ ഒരു കൊച്ചു ചെറുക്കനാണെന്നും അറിയാം. ഇനി ഋതപ്പനെ കുറിച്ച് ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണല്ലോ, ഋതപ്പന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണല്ലോ മദർ അമ്മ എന്ന് പറയുന്ന മാഡം അവിടെ ഉള്ളത്. അപ്പൊ മാഡമല്ലേ അതെല്ലാം ശ്രദ്ധിക്കേണ്ടത്, ബാക്കി കാര്യങ്ങള്. പിന്നെ കിച്ചു എന്തെങ്കിലും വീഡിയോസ് ഒക്കെ ആയിട്ട് വരുമ്പോൾ റിയാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, കിച്ചുവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്ന് വെച്ചാൽ കിച്ചുവിനെ ഈ പറഞ്ഞ 21 വയസ്സായി, വലിയ പുരുഷനായി. അപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, കമന്റ് പറയും, എല്ലാം ചെയ്യും. ഒരു സ്നേഹമുണ്ട് കിച്ചുവിനോട്, എല്ലാവർക്കും സ്നേഹമുണ്ട്. അതുപോലെ കിച്ചുവിനെ ശ്രദ്ധിക്കുന്നു, ഋതപ്പനെ ശ്രദ്ധിക്കുന്നില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലേക്ക് ഇട്ട് വരികയാണ്. ഇവരെ ഗെയിം എല്ലാം പാളിപ്പോവുകയാണ്. എന്താ വെച്ചാൽ മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കള്ളത്തരം കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഓരോന്ന് പറയുമ്പം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഷെയിം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം അതെല്ലാം തിരിച്ചടിക്കുക തന്നെയാണ് ഈ ചെയ്യുന്നത്.
സുധിച്ചേട്ടന്റെ മക്കളാണ് ആ രണ്ടുപേരും.
ഈ ആ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനും.
അതുകൊണ്ട് എനിക്ക്
അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അവസാനമായിട്ട്
ഒരു 100 റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ലേ, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക 100 എണ്ണം ഞാനും കാണത്തില്ല.
ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട.
റിയാക്ഷൻ വീഡിയോ ഇടുന്നവരോട് എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ആരുടെയും വീഡിയോ കാണാറില്ല, ഞങ്ങൾ കാണത്തില്ല. അപ്പ അപ്പ ഇടുന്ന പപ്പ പപ്പ ഇടട്ടെ പപ്പ, നമ്മൾ കാണുന്നില്ലല്ലോ പപ്പ. ആ പറഞ്ഞ ആൾക്കാര് ഇന്ന് നേരെ മറുകണ്ഠം ചാടിയിട്ടുണ്ട്. ഇത് പറയുമ്പോഴേ അറിയാം ഇതെല്ലാം കാണുന്നുണ്ട്, ഓരോ റിയാക്ഷൻ വീഡിയോസും കാണുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ കാണുന്നില്ലേ, എന്തുകൊണ്ട് പിന്നെ പെട്ടെന്നൊരു മനമാറ്റം വന്നു ഈ തങ്കച്ചന്? ഞാൻ പറഞ്ഞ അന്യൻ സിനിമയിലെ ഇനി നമ്മൾ നേരത്തെ കണ്ടത് അന്യനാണെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അമ്പിയാണ്.
എന്തൊരു ശാന്തശീലൻ, ഇന്നലത്തെ ആളാണോ ഇന്ന് എന്ന് നമുക്ക് തോന്നിപ്പോവും. അയ്യോ തൊഴുതമ്മോ തൊഴുതു. നിങ്ങളുടെ റിയാക്ഷൻ വീഡിയോസ് കാണത്തില്ല, മറ്റുള്ളവർ പറയുന്നതൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ഇവിടെ ആരെയും ഒരു മൈൻഡും ഇല്ല. എന്തൊക്കെയായിരുന്നു ഇന്നലെ, എന്തുമായിരുന്നു ഇന്നോ? ഞാൻ നേരത്തെ പറയല്ലേ, പുലിയെപ്പോലെ ഇരുന്ന ആള് എലിയെപ്പോലെ തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഇത് ഇതിൻ്റെ KSDCയിലെ ചെയർമാനായിരിക്കുന്ന ആളെ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടണം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ ഇങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. മരണം വരെ അങ്ങനെ ഉള്ളൂ. പിന്നെ
എങ്ങനെ ഇങ്ങനെ മാറ്റി പറയാൻ പറ്റുന്നുള്ളതാ. നിങ്ങൾ ആ പഴയ വീഡിയോസ് കണ്ടു കാണും എന്തൊക്കെയാ പറഞ്ഞത് ഫിറോസിനെ കുറിച്ച്. ഫിറോസ് വന്ന് മക്കളെ നോക്കണം, അയൽവക്കത്ത് ഇവിടെ ഒന്നും ആരുമില്ല, ഞങ്ങൾ ഇവിടെ ഇത്രയും കറങ്ങിയൊക്കെ വേണം പോകാൻ, ഇതൊരു വീടാണോ, ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്, മനുഷ്യൻ മലയാളികൾ ആർക്കും ഇങ്ങനെ ഒരു വീട് പണിഞ്ഞു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ ആള് നേരെ തിരിച്ചിട്ട് എന്തൊരു സ്നേഹം, ഞാൻ സാറേന്ന് മാത്രമേ വിളിക്കൂ, എന്റെ സാറേ എന്ന് പറഞ്ഞ് എന്നിട്ട് എനിക്ക് ആരോടൊരു പിണക്കമില്ല, ഒരു പൈസ മുടക്കിയ ഒരു മലയാളികളോടും എനിക്ക് യാതൊരു ഇതുമില്ല, എനിക്ക് യാതൊരു വിഷയമില്ല എന്ന രീതിയിൽ എങ്ങനെ ഒരു ദിവസം രാത്രി കിടന്നിറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് മൊത്തത്തിൽ അങ്ങ് മാറി.
ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വരാൻ കാര്യം എന്നാണെന്ന് പറഞ്ഞാൽ, രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെ പോലെ ഒരു വീഡിയോ കടിച്ച് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം. ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്.
അതെങ്ങനെ വാക്ക് വ്യത്യാസം വരും? അത് ഭയങ്കര വ്യത്യാസമില്ലയോ? ഒരാൾ ഒരു വീട് ചോരുന്നെന്ന് പറയുന്നതും എരിച്ചിലടിക്കുന്നെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. എരിച്ചിലടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര മഴ പെയ്യുമ്പോൾ കാറ്റടിക്കുമ്പോൾ എരിച്ചിൽ അകത്തോട്ട് അടിച്ചു കയറി വന്ന് വെള്ളം അകത്തോട്ട് വീഴുന്നതൊക്കെയാണ് എരിച്ചിലടിക്കുക എന്ന് പറയുന്നത്. ഒരു വീട് ചോരുക എന്ന് പറയുമ്പോൾ മേളിൽ നിന്ന് ചോരുക അല്ലെങ്കിൽ ഭിത്തിയുടെ അകത്തൂടെ വെള്ളം അകത്തോട്ട് വരിക എന്ന് പറയുന്നത് അത് വലിയ വ്യത്യാസമാണ്. തന്നെ തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടൻ ഇതൊന്നും അറിയത്തില്ല. തങ്കച്ചൻ ചേട്ടൻ പറയുന്നുണ്ട്, തങ്കച്ചൻ ചേട്ടൻ ഈ വീട് പണിക്കൊക്കെ പോയിട്ടുള്ളതാണ്, എനിക്ക് ഈ വീടിനെ പറ്റിയൊക്കെ ഒരുപാടൊക്കെ അറിയാമെന്ന്. ഇതൊക്കെയാണോ അറിഞ്ഞു വെച്ചിരിക്കുന്നത്? അത് അവര് വീഡിയോക്കാർ ചുമ്മാ ചോദിച്ചപ്പം വീഡിയോക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ വീഴുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു വാക്കിന്റെ വ്യത്യാസത്തെ, ഒരു വാക്കിൽ ഒരു പ്രശ്നം വന്നതേ ഉള്ളെന്ന്. അത് ചോദിച്ച് അത് പറയിപ്പിച്ച് ചോദിച്ചതാണെന്ന് ഇപ്പൊ എല്ലാ കൊച്ചു കുട്ടികൾക്കും അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അല്ലെങ്കിൽ ഒരു വീട്ടിൻ്റെ അകത്ത് നടക്കുന്ന സംഭവം അതെങ്ങനെ അവരറിയും? ഈ ക്യാമറ കൊണ്ട് വരുന്നവര് ഈ എരിച്ചിലടിക്കുന്ന കറക്റ്റ് ആ മഴ പെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു അവര്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരപ്പം തന്നെ വീഡിയോ എടുത്ത് എന്തായാലും കാണിക്കും, രേണു സുധിയുടെ വീട് ചോരുന്നു, ഭയങ്കര വ്യൂ അല്ലേ വരുന്നത്. ആ ഒരു വീഡിയോക്ക് ഭയങ്കര വ്യൂ വരുമെന്ന് അവർക്കറിയാം. ഈ വീഡിയോ എടുക്കാൻ പോകുന്നവരെല്ലാം ആ സെൻസേഷണൽ ന്യൂസുകളും ആ കിട്ടിക്കഴിഞ്ഞാൽ അവർ വിടത്തൊന്നുമില്ല. അപ്പം ഇങ്ങനെ നാടകം കളിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
പറഞ്ഞു, ഈ കുഞ്ഞിനെ ആരെങ്കിലും പിന്നെ ഏറ്റെടുക്കട്ടെ എന്ന് വെച്ചാൽ അവൻ പറയണം ഞാൻ പോയി എൻ്റെ വരെ കൂടുന്നത്. അങ്ങനെ അവനെ സംരക്ഷിക്കാൻ കഴിവുള്ള ആരെങ്കിലും വന്ന ആ സെക്കൻഡ് ഞങ്ങൾ വാടക വീട്ടിൽ പോകും. ഞങ്ങൾക്ക് അവൻ
ഇപ്പോഴും ഞങ്ങൾ വാടക വീട്ടിൽ പൊയ്ക്കോളാം, ഈ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ആരെങ്കിലും വന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വാടക വീട്ടിൽ പൊയ്ക്കോളാം. ഞാനിപ്പോഴും ആദ്യം പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ കൊച്ചിനെ, നിങ്ങളുടെ മകളുടെ കുഞ്ഞിനെ നിങ്ങൾ നോക്കുന്നതുകൊണ്ട് ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. അതുപോലെ നിങ്ങളുടെ മകളാണ് ഈ കുഞ്ഞിനെ നോക്കേണ്ടത്. ഇത് വരുന്ന ചാനലുകാരോട് മൊത്തം ഇതാണ് പറയുന്നത്. അവർ നേരെ ഇത് ഡിവേർട്ട് ചെയ്യുകയാണ്. ഡിവേർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല, ഞങ്ങൾ അതിനു വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്, അതിനെയാണ് ഈ ചാനലുകാരെല്ലാം കുറ്റം പറയുന്നതെന്ന്. ഒരു ചാനലുകാരും ഒരു റിയാക്ഷൻ വീഡിയോസുകാരും അതിനെ കുറ്റം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ഇത് പറയുന്നത് മൊത്തം അങ്ങനെ ഡിവേർട്ട് ചെയ്യാൻ, ഞങ്ങൾ താമസിക്കുന്നു, നിങ്ങൾ താമസിക്കുന്നവർ ആരും ഒന്നും പറയുന്നില്ല. പക്ഷെ കുടുംബക്കാരെല്ലാവരും കൂടെ വന്ന് അവിടെ താമസിക്കുന്നു എന്ന് അറിഞ്ഞത് കൊണ്ടാണ് അവിടെ പലരും റിയാക്ട് ചെയ്തത്. എന്തിനാണ് കുടുംബക്കാരെല്ലാവരും കൂടെ വന്ന് അവിടെ താമസിക്കുന്നത്, അത് കിച്ചുവിനും കൂടെ അവകാശപ്പെട്ടതാണ്, കിച്ചുവിന് അവിടെ മുറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കിച്ചുവിന് ഒരു മുറി ഉണ്ടല്ലോ അവിടെ, ആ മുറി ഇപ്പൊ അവിടെ ഉണ്ടോ, ആ മുറിയുടെ അവസ്ഥ ഇപ്പൊ എന്തുവാ, അതുകൂടെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചാൽ നല്ലതായിരുന്നു. എന്തായാലും എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഇന്നലെ കണ്ട വീഡിയോ, ഇന്നലെ നിങ്ങൾ കണ്ട വീഡിയോസ് എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. തങ്കച്ചന്റെ വീഡിയോസും അതുപോലെ രേണു ഇരുന്നുകൊണ്ട് ഓരോന്ന് പറയുന്നുണ്ട്. രേണുവിന് ചില കാര്യങ്ങൾ തങ്കച്ചൻ ചേട്ടൻ പറയും, തങ്കച്ചൻ പറയുമ്പോഴത്തേക്ക് രേണു ഇങ്ങനെ ഇതാവുന്നുണ്ട്, പെട്ടെന്ന് ഷോക്കാവുന്ന പോലൊക്കെ, ആണോ, അയ്യോ അങ്ങനെയായിരുന്നോ എന്നൊക്കെ. എനിക്കൊന്നും അറിയത്തില്ല, എല്ലാം പപ്പായ്ക്കേ അറിയത്തുള്ളൂ, ഞാനിത് ആദ്യമായിട്ട് കേൾക്കുന്നത് പോലൊക്കെ അതിനകത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലാവും. ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ചത് ഇന്നലെ കണ്ട തങ്കച്ചനെ അല്ല ഇന്ന് കാണുന്നത്, ഇനി നാളെ ഇനി വേറെ രൂപത്തിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം അന്യനും ഇപ്പോൾ അമ്പിയുമാണ്. എന്തായാലും ഇവരുടെ ഞാൻ ഇപ്പോഴും പറയുന്നത്, ഇവർ രണ്ടുപേരും ഇപ്പം രേണുവും രേണുവിന്റെ അച്ഛനും രേണുവിന്റെ അമ്മയോ അവിടെ ആര് താമസിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതെല്ലാം അവരാണ്. അവരാരും വന്ന് താമസിച്ചോട്ടെ. പക്ഷെ ഇപ്പോഴും നമ്മൾ പറയുന്നത് കിച്ചുവിന് അവിടെ എന്താണ് സ്ഥാനം? കിച്ചു ആണെങ്കിൽ കഴിഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിച്ചുവിനൊരു മുറി ഉണ്ടായിരുന്നു, ആ മുറി എവിടെ? അതുപോലെ തന്നെ ഇതിനകത്ത് മാഞ്ഞു പോയൊരു സംഭവമുണ്ട്. ഈ കൊല്ലം സുധിയുടെ ഫോട്ടോ കിട്ടിയ അവാർഡുകളെല്ലാം കട്ടിലിന്റെ അടിയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന്റെ എന്താണ് തീരുമാനം? ആ ഷെൽഫൊക്കെ അടിച്ചിൽ ഷെൽഫില്ല, അല്ലെങ്കിൽ അത് വെക്കാനുള്ള സ്ഥലമില്ല എന്ന് പറയുമായിരിക്കാം. എങ്കിൽ തന്നെ ഒരെണ്ണം അവാർഡ് കിട്ടിയ ഒന്നോ രണ്ടോ എണ്ണം അവിടെ എവിടെയെങ്കിലും വെക്കാം. ആ അവിടെ വെക്കാൻ സ്ഥലമുണ്ടല്ലോ. രേണുവിന്റെ രണ്ട് അവിടെ മൂന്ന് നാലെണ്ണം ഇരിപ്പുണ്ട്. അതിനകത്ത് രണ്ടെണ്ണം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന കൊല്ലം സുധിയുടെ ഫോട്ടോസ് അവിടെ വെക്കാമല്ലോ. അവാർഡ് കിട്ടി ഏതെങ്കിലും രണ്ട് അവാർഡ് അവിടെ വെക്കാമായിരുന്നല്ലോ. അതില്ല, അവിടെ എല്ലാം മാറ്റി എല്ലാം രേണുവിന്റെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ചോദിച്ചത്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇട്ട് തന്നത് ഈ രേണു തന്നെയാണ്. ഒരു കള്ളം മറയ്ക്കാൻ നമ്മൾ പല കള്ളങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് പണ്ടുള്ള ആൾക്കാർ പറയും. ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി നമ്മൾ പല കള്ളങ്ങൾ പറയേണ്ടി വരുമെന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.